വിശ്വാസം, സമൂഹം, മനുഷ്യബന്ധങ്ങൾ ഇവയെ പറ്റിയിട്ടൊക്കെ ലളിതമായിട്ടാണെങ്കിലും പക്ഷെ ആഴത്തിൽ അറിവുള്ള, അതുപോലെ തന്നെ നമ്മൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരാളാണ് ദി കോൺവെർസേഷനിൽ ഇന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്, പാണക്കാട് സയ്യദ് മുനാവർ അലി ശിഹാബ് തങ്ങൾ. നമസ്കാരം സർ, ഒരുപാട് സന്തോഷം.
നമസ്കാരം.
ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു ഫേസ് കാണുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു ഒരു ഫെമിലിയാരിറ്റി ഫീൽ ചെയ്യണു. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു സങ്കടമൊക്കെ വരുന്ന സമയത്താണെങ്കിലും ഓടിച്ചെല്ലാൻ പറ്റിയ ഒരു വ്യക്തി എന്ന ഒരു ഒരു കംഫർട്ട് സോൺ നമുക്ക് ഫീൽ ചെയ്യുന്നു. എങ്ങനെയാണ് എല്ലാവർക്കും ഇതുപോലെയുള്ള ആ ഒരു ഒരു ഇമോഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള നിങ്ങൾക്ക് സാധിക്കുന്നത് എങ്ങനെയാണ്?
അത് പാരമ്പര്യമായി ഞങ്ങളുടെ വന്യ പിതാവ്, അതുപോലെ പിതാമഹൻ പൂക്കോയത്തങ്ങൾ, ശിഹാബ് തങ്ങൾ, അപ്പോൾ ഇവരെ അടുത്തേക്കൊക്കെ ഓടി വന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അവിടെ ഓടിയെത്തി അവരോട് അവരുടെ സങ്കടങ്ങൾ പറയും, അവരുടെ വേവലാതികൾ പറയും. അപ്പോൾ അത് അവരൊരു പിന്നെ വലിയ ഗൗരവം അതിന് കൊടുക്കും, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കും, അത് കേട്ട് അതിനുള്ള പരിഹാരം എന്താണെന്നുള്ളത് നിർദ്ദേശിക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തും, അവരെ ആശ്വസിപ്പിക്കും. അപ്പം അങ്ങനെയുള്ളൊരു പാരമ്പര്യം ഒരുപാട് വർഷങ്ങളായി ഞങ്ങളുടെ പൂർവികരും കുടുംബ ബന്ധത്തിലുള്ള ആളുകളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവരുടെ ഒരു താഴ്വഴയായി നമ്മളൊരു നിയോഗം പോലെ അവിടെ എത്തിയപ്പോൾ അത് തീർച്ചയായും അങ്ങനെയുള്ള അത് അവർ അവർ നമ്മളെ കാണുമ്പോൾ നമുക്ക് അവർക്കൊരാശ്വാസം കിട്ടുന്നുണ്ടോ അറിയില്ല, പക്ഷേ ഞങ്ങൾക്ക് അതാണ് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമെന്ന് ഞങ്ങൾ മന അതെ, കാരണം അവർ എന്തെങ്കിലും പ്രയാസമെന്ന് പറയുമ്പോൾ ആ പ്രയാസങ്ങൾ കേൾക്കാൻ, കാരണം ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും മാനസിക സംഘർഷങ്ങളൊക്കെ ഒരുപാട് ആളുകൾക്ക് മനസ്സിലുണ്ട്.
സന്തോഷം തരുന്നൊരു കാര്യം നിങ്ങൾക്കതാണ്. അതെ
പക്ഷെ അതെവിടെയെങ്കിലുമൊക്കെ പറയുക എന്നുള്ളത് ഇപ്പോൾ ഞങ്ങ എനിക്കൊരു സങ്കടം വന്നാൽ അത് പറഞ്ഞ് തീർന്നില്ലെങ്കിൽ നമ്മൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവും.
അതെ
അപ്പോൾ അവരെ കേൾക്കുക എന്നുള്ളത് ഒരു വലിയ സാമൂഹ്യ ഉത്തരവാദിത്തമാണെന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതൊരു നമുക്കത് കിട്ടുന്നൊരു സന്തോഷം, അവരുടെ ഒരു പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിച്ചാൽ അത് ഏറ്റവും വലിയ സംതൃപ്തിയും ചാരിതാർത്ഥ്യവും സന്തോഷമൊക്കെ നൽകുന്നു എന്നുള്ളതാണ്.
മനസ്സിലാക്കുന്നു. അതെ, ഇപ്പൊ നമ്മള് നോക്കുകയാണെങ്കിൽ ഒരു പാണക്കാട് കുടുംബത്തിന്റെ ഒരു പൈതൃകം എന്ന് പറയണത് തന്നെ ഓഫ് കോഴ്സ് നിങ്ങളുടെ ഒരു വിശ്വാസവും അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്ന ആ ഒരു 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 സർവീസസ് ആവട്ടെ, ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇപ്പം താങ്കളുടെ ആൻസിസ്റ്ററിൽ നിന്നൊക്കെ ആണെങ്കിൽ പോലും അവർ തന്ന കുറച്ച് വാല്യൂസ് ഉണ്ടാവുമല്ലോ ലൈഫിൽ.
അതെ,
എന്ന് എപ്പോഴും what ever happens, എന്ത് സംഭവിച്ചാലും ഇത് ഞാൻ കൈവിടില്ല എന്ന് തോന്നിയ എന്തെങ്കിലുമൊക്കെ വാല്യൂസ് ഉണ്ടാവുമോ?
തീർച്ചയായും. കാരണം ഞങ്ങളുടെ കുടുംബം യമനിൽ നിന്ന് വന്നതാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് വളപട്ടണത്തേക്ക് ഞങ്ങളുടെ ഏറ്റവും ആദ്യത്തെ സെയ്ദ് അലി ഷിഹാബുദ്ദീൻ അവർ വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ വന്ന് കേരളത്തിൻ്റെ ജനകീയമായ നേതൃത്വ നേതൃപദവികളിൽ എല്ലാവരും ഭാഗമായിട്ടുണ്ട്.
ഉം.
അപ്പം അത് പിന്നീട് വന്ന് ഞങ്ങളുടെ പിതാമഹനായിട്ടുള്ള പൂക്കോയത്തങ്ങളിലും അതുപോലെ ശിഹാബ് തങ്ങളിലൊക്കെ വന്ന് പാണക്കാട് എന്നുള്ളൊരു ആ ഒരു വീടും പരിസരവുമായിട്ടുള്ള ഒരു ഇടപെടലാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
ഉം.
അപ്പം അവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു തട്ടകം അല്ലെങ്കിൽ പിന്നെ ഒരു പ്രിമൈസ് എന്ന് പറയുന്നത് ജനങ്ങളാണ്.
ഉം. ഉം.
ഞങ്ങളുടെ വരാന്ത അത് ജനങ്ങൾക്കുള്ളതാണ്. അന്ന് സാദിഖ് ശിഹാബ് തങ്ങൾ പറയുകയുണ്ടായി, ഞങ്ങളുടെ ഒരു ലിവിങ് റൂം എന്ന് പറയുന്നത് പുസ്തക ഒരു ഒരു ലൈബ്രറി എന്ന് പറയുന്നത് അത് ജനങ്ങൾക്കുള്ളൊരു തുറന്ന പുസ്തകമായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഉം. ഓ.
അപ്പോൾ ജനങ്ങൾ ഏത് വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളിൽ വരുന്നത്, അത് തീർച്ചയായും അവരെ ഞങ്ങൾക്ക് വലിയ, അവരാണ് ഏറ്റവും വലിയവരെന്നും അത് ഏത് മേഖലയിലാവട്ടെ, ചെറുതാവട്ടെ വലുതാവട്ടെ, അവരെ ഹൃദ്യമായി സ്വീകരിക്കുകയും അവരെ ഏറ്റവും നല്ല രീതിയിൽ പരിഗണിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
ഉം. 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 ഉം.
അപ്പോൾ ഞങ്ങളുടെ പിതാവൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ആര് വന്നാലും ഞങ്ങളോടൊക്കെ ദേഷ്യപ്പെട്ടത് അവരെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ലെങ്കിലാണ്.
ഓക്കെ.
വളരെ സാധാരണക്കാരായിരിക്കാം, പട്ടിണി പാവങ്ങളുണ്ടാവും, അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചു വരുന്നവരുണ്ടാവും, ഒരുപാട് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ.
ഉം. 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 ഉം.
അപ്പം അതിലൊക്കെ നമ്മളവരെ സീരിയസായി നമ്മളതിനെ കാണുക, കേൾക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ അതെ, അപ്പോൾ അവരെ ഒരിക്കലും നമുക്ക് നെഗ്ലക്റ്റ് ചെയ്യാൻ സാധിക്കില്ല.
അവരുടെ ഒരു ഇമോഷൻ കൂടെ മനസ്സിലാക്കി കൂടെ നിൽക്കുക.
അവരെ അവഗണിക്കരുത് എന്നുള്ള ഒരു വലിയ മൂല്യം എന്നുള്ളതാണ് ഞങ്ങളെ പിതാക്കന്മാരൊക്കെ.
ഉം.
അപ്പോൾ നമ്മൾ എത്ര തിരക്കുണ്ടെങ്കിലും അവസാനത്തെ ആൾ കണ്ട് അവരുടെ സങ്കടം പറഞ്ഞ് പോകുന്നവരെ ഞങ്ങളവിടെ ഇരിക്കുക എന്നുള്ളത്.
ഉം.
പാതിരാവിൽ ഇപ്പോൾ ഒരു പക്ഷേ ചിലപ്പം പാതിരാക്കൊക്കെ ആയിരിക്കും വരിക ഞങ്ങളുടെ ബാപ്പൊക്കെ.
ഉം.
രണ്ട് മണിക്കൊക്കെ വന്ന് അപ്പോഴും ആളുകൾ കാത്തിരിക്കുന്നുണ്ടാവും.
ഓ.
അപ്പോൾ അവിടെ ഒരു വലിയ പ്രശ്നങ്ങൾ വന്ന് പറയുമ്പോൾ ഒരു ഒരു തവണ താനൂരിൽ നിന്ന് ഒരു മത്സ്യത്തൊഴിലാളികൾ വന്ന് കടൽക്ഷോഭമാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഒരു ദിവസം വരണം എന്ന് പറയാനാണ് വന്നത്.
ഉം.
പക്ഷേ വാപ്പ അന്ന് രാത്രി തന്നെ അവരുടെ കൂടെ പോയി ആ പാതിരാത്രിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തി തിരിച്ചു വന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ ജനങ്ങളുമായി, സാധാരണ ജനങ്ങളുമായുള്ള ഒരു ആക്സസും അവരോടുള്ള ഒരു ഉത്തരവാദിത്വം അത് ആത്മാർത്ഥമായി നിർവഹിക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് അവരൊക്കെ പഠിപ്പിച്ചു തന്നത്.
ഉം. ഉം. അതെ. ഇപ്പൊ സാർ അത് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ചോദിക്കട്ടെ, നമ്മൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സർവീസ് കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ ഇപ്പൊ മേ ബി ഈ ഒരു ജനറേഷനിലുള്ളവർക്ക് നമ്മൾ ചിലപ്പോൾ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടൈമിൽ Politics എന്ന് പറയുമ്പോൾ സാധാരണക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഇപ്പൊ സമരമാവട്ടെ ഇതുപോലെയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സമരങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും വളരെയധികം പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അത് മതമാവട്ടെ, അത് at the same time politics ആവട്ടെ, അത് ഈ യൂസ് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
നമ്മൾ ജീവിക്കുന്ന ഒരു ജനാധിപത്യ രാജ്യത്താണ്. നമുക്കുള്ള അവകാശങ്ങൾ നേടിയെടുക്കാൻ പല രീതിയിലും നമ്മുടെ നേരത്തെയുള്ള നമ്മുടെ മുൻഗാമികളും നമ്മളൊക്കെ എല്ലാ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടിയിട്ടുണ്ട്.
ഉം ഉം. ഉം.
ഇപ്പം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വരെ നമ്മൾ പോരാടിയിട്ടുണ്ട്.
അതെ.
അതിനുശേഷം നമുക്ക് ഭരണഘടന നൽകിയിട്ടുള്ള അവകാശങ്ങൾ, അവകാശം നേടിയെടുക്കാൻ ഒരുപക്ഷെ നമ്മൾ സമരം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
അതാണിപ്പോൾ പൊളിറ്റിക്കൽ ഒരു വലിയ കൺസോൾട്ടേഷൻ ഉണ്ടാക്കിക്കൊണ്ട് ഒരു പൊളിറ്റിക്കൽ എംപവർമെൻറ്റ് നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ട അവകാശങ്ങൾ, അവരുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾ, അവരുടെ തൊഴിൽ മേഖലയിൽ അവരുടെ സംവരണങ്ങൾ, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള സമരങ്ങൾ പല രാഷ്ട്രീയ പാർട്ടികളും നടത്തിയിട്ടുണ്ട്, പല സംഘടനകൾ നടത്തിയിട്ടുണ്ട്.
ഉം. ഉം ഉം. ഉം ഉം.
അപ്പോൾ അതൊക്കെ കേവലം ഒരു മനുഷ്യാവകാശം എന്ന നിലയിലാണ് ഇവിടെ നടത്തിയിട്ടുള്ളതും അതുപോലെ അവർക്ക് അവകാശങ്ങൾ കിട്ടിയതും.
ഉം ഉം.
അതൊക്കെ ഒരു ഒരു ശാക്തീകരണം, ഒരു സാമൂഹിക ശാക്തീകരണം, എംപവർമെൻറ്റ് നിലക്കാണ്.
അതെ.
പക്ഷെ ഇപ്പോൾ പലപ്പോഴും ഈ മതത്തിൻ്റെ പേര്, മതം അതിൽ കൂട്ടിക്കുഴച്ചുകൊണ്ട് അതിൽ വിദ്വേഷവും അതുപോലെ കമ്മ്യൂണിസ് കമ്മ്യൂണിസവും കമ്മ്യൂണിസവും അതുപോലെ നമ്മുടെ എന്താ പറയുക മതവിദ്വേഷവും അതുപോലെ അതിനിടയിൽ വർഗീയതയും ഇതൊക്കെ കൂട്ടിക്കുഴച്ചുകൊണ്ട് പുതിയ രീതിയിലുള്ള ഒരു സമവാക്യം ഇന്ന് രൂപപ്പെട്ടു വരുന്നുണ്ട്.
ഉം ഉം. ഉം ഉം. ഉം ഉം.
അപ്പം അതിലൂടെ അവകാശങ്ങൾ നേടിയെടുക്കുക എന്നുള്ള ഒരു തന്ത്രമാണ് ഇന്ന് ഒരു തരത്തിൽ ഇവിടെ ഇന്ത്യയിലും ഇപ്പോൾ കേരളത്തിലും ആ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം.
അപ്പം ഒരു ഒരു ആശയപരമായ പോരാട്ടവും രാഷ്ട്രീയപരമായ ഒരു ബോധവുമാണ് നമ്മൾ നൽകേണ്ടത്.
ഉം. അതെ.
അതിനപ്പുറത്തേക്ക് മതം മനുഷ്യനെ സംസ്കരിച്ചെടുക്കാനുള്ളതാണ്.
ഉം ഉം.
നമ്മുടെ ഒരു പീസ്, സമാധാനത്തിന് വേണ്ടിയാണ് മതം. പക്ഷെ ആ മതത്തെ മറയാക്കിക്കൊണ്ട് അത് ആയുധമായി ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ പിളർത്താനും നമുക്കിടയിൽ വിദ്വേഷം പടർത്താനൊക്കെ ശ്രമിക്കുന്ന ആ ശ്രമങ്ങൾ, അതിനെ നമ്മൾ ഒന്നിച്ച് അതിനെ ഇല്ലാതാക്കുക, അതിനെ പോരാടുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം.
അതെ. ഉം ഉം. ഉം. അതെ.
അപ്പോൾ ആ രീതിയിൽ രാഷ്ട്രീയത്തെയും നമ്മുടെ സാമൂഹ്യ സേവനത്തെയും കാണുക എന്നുള്ളതാണ്.
ഉം.
ഒരിക്കലും മതത്തെ അതിൻ്റെ ഒരു ആയുധമായി നമ്മൾ കാണരുത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇപ്പൊ നമ്മൾ ആ ഒരു വിഷയം സംസാരിക്കുമ്പോൾ അതിനോട് നമ്മൾ കണക്ട് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ വളർന്നു വരുന്ന ഒരു പുതിയ ഒരു ജനറേഷൻ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ പറയും കാലഘട്ടം മാറാണ്, കുട്ടികളുടെ ചിന്താ രീതി മാറാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അറ്റ് the same time നമ്മൾ നോക്കാനാണെങ്കിൽ പുതിയൊരു ജനറേഷന്, ഇപ്പൊ സാറിന്റെ വീട്ടിലാണെങ്കിലും കുട്ടികളുണ്ട്, അവരുടെ ഒരു ചിന്താഗതിയിലുള്ള മാറ്റങ്ങൾ അത് ഏത് രീതിയിൽ നോക്കിക്കാണുന്നു?
അല്ല, പുതിയ തലമുറ അവർ പുതിയ ലോകത്താണ്.
ഉം
അവർ കണ്ട് പുതിയ തലമുറ പുതിയ കാലങ്ങൾ കണ്ടു വളരുന്ന ഒരു കുട്ടികളാണ്. കാരണം അവർ ഡിജിറ്റൽ ലോകത്താണ്.
ഉം.
അവരുടെ ചിന്ത ചിന്താധാരകൾ വ്യത്യസ്തമാണ്. അപ്പോൾ അവർക്കൊക്കെ പല കാഴ്ചപ്പാടുകളുമുണ്ട്.
ഉം.
പുതിയ കാലത്തോട് അവർ സംവദിക്കുന്നു. അതുകൊണ്ട് അവർക്കുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. അപ്പോൾ പലപ്പോഴും ഈ സമൂഹത്തിലുണ്ടായി വരുന്ന ചില ചലഞ്ചുകൾ, പല റെസ്ട്രിക്ഷൻസ്, ഇതൊക്കെ ഈ അച്ചടക്കത്തോടു കൂടി എന്തു നേടാൻ സാധിക്കുന്ന ഇന്ന് ഒരു ലോക പരിസരം എടുത്ത് നോക്കുമ്പോൾ എല്ലാവരും ഒരുപോലെ ഉയരാൻ ഉള്ള അവസരങ്ങളുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ അവസരങ്ങളൊക്കെ എല്ലാവർക്കും എക്സ്പോ എക്സ്പോഷർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യമുണ്ട്.
ഉം. ഉം.
അതിനൊക്കെ വഴിയൊരുക്കുക, അതിന് അന്തരീക്ഷം അവസരമുണ്ടെങ്കിൽ അതിനെ നമ്മൾ വളർത്തിക്കൊണ്ട് വരിക എന്നുള്ളതാണ്.
ഉം. ഉം.
അത് തീർച്ചയായും ഒരു നമ്മുടെ മൂല്യങ്ങൾ, ആ മൂല്യങ്ങൾ കൈവിടാതെ, അച്ചടക്കം കൈവിടാതെ നമുക്ക് ആ മൂല്യാധിഷ്ഠിതമായ രീതിയിൽ മുന്നോട്ട് പോകാൻ ഏത് വഴികളുണ്ടോ അതൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒരു രക്ഷിതാവ് എന്ന നിലക്ക് നമ്മളൊക്കെ ചെയ്യേണ്ടത്.
ഉം. കൈവിടാതെ. ഉം. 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 ഉത്തരവാദിത്തം. അപ്പം ഞാൻ ചോദിക്കട്ടെ സർ, ഇപ്പം താങ്കൾ ഇത് നോക്കി കാണുമ്പോൾ നമ്മുടെ ഒരു ഫ്യൂച്ചറിൽ നമ്മുടെ ഒരു ജനറേഷൻ അല്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു വലിയ ത്രെറ്റ് എന്തായിരിക്കും എന്നാണ് താങ്കൾക്ക് തോന്നുന്നത്?
നമുക്കിടയിൽ വളർന്നു വരുന്ന കുട്ടികൾ അവർ കാണുന്ന ലോകം, ആ കാണുന്ന ലോകത്ത് ഒരുപക്ഷെ അവിടെ ഒരു റിയാലിറ്റി കാണാൻ അവർക്ക് കഴിയില്ലെന്ന്. കാരണം ഇന്നവർ കാണുന്നത് റീൽസുകളാണ്, അവർ കാണുന്നത് സോഷ്യൽ മീഡിയയാണ്.
ഉം. അതെ അതെ.
ഒരു യഥാർത്ഥ ജീവിതത്തെ കാണി കാണാനും അതിൻ്റെ പരിസരത്തോട് അടുക്കാനും നമുക്ക് സാധിക്കുക. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ അവരുടെ ചിന്താഗതികൾ പലപ്പോഴും അരാജകത്വവും അതുപോലെ അധാർമികതയൊക്കെ വളർന്നു വരുന്നൊരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്.
ഉം. ഉം. ഉം.
അതൊക്കെ തുറന്നിട്ട പുസ്തകം പോലെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഉം.
അപ്പോൾ അതിനെ നമ്മളെങ്ങനെ അവരെ അതിൽ നിന്നും സംരക്ഷിക്കാൻ സാധിക്കും?
ഉം.
അപ്പോൾ ഒരുപക്ഷെ അവർ നമ്മൾ വളരെ ഇമ്പോസ് ചെയ്തുകൊണ്ട് കാര്യങ്ങളെ അവർക്ക് അവരെ നമ്മൾ നിയന്ത്രിക്കാൻ സാധിക്കില്ല.
ഉം.
പക്ഷെ അവർക്ക് മൂല്യങ്ങളെ ചെറുപ്പത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
അതെ.
കാരണം മൂല്യാധിഷ്ഠ മൂല്യങ്ങളിൽ ജീവിക്കുമ്പോഴാണ് യഥാർത്ഥ വിജയം ഉണ്ടാകുകയുള്ളൂ. അതാണ് എല്ലാ സമൂഹവും ഇവിടെ വിജയിച്ചത് മൂല്യങ്ങൾ ജീവിച്ചപ്പോഴാണ്.
ഉം. ഉം.
അപ്പോൾ ആ അധാർമികയിൽ നിന്നും അരാ അരാജകത്തിൽ നിന്നൊക്കെ അവരെ പിൻവലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ യഥാ യാഥാർത്ഥ്യബോധവും അതുപോലെ തന്നെ മൂല്യബോധവും നൽകിക്കൊണ്ട് അവരെ നമ്മൾ വളർത്തുക എന്നുള്ളതാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ ചെയ്യേണ്ട ഏറ്റവും വലിയ കടമ.
ഉം. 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 അതെ. അപ്പൊ ഇപ്പം സാർ, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചത് കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ ഇപ്പം ഉള്ള ഒരു സംസാര വിഷയത്തിന് ഞാൻ ടാഗ് ചെയ്യാണ് ഇതിന്റെ കൂടെ, which is of course ഇപ്പൊ റീസെന്റ് നടന്നിട്ടുണ്ടായിരുന്ന ഒരു വിഷയം, സ്ത്രീ ശാക്തീകരണം അല്ലെങ്കിൽ ഫെമിനിസം, അങ്ങനെ പല രീതിയിൽ നമുക്കതിനെ പറയാം. പക്ഷെ ഇപ്പോൾ സ്ത്രീകളാണെങ്കിൽ പോലും ഇപ്പോൾ റീസെന്റ് നടന്ന ആ ഒരു ഇൻസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താങ്കളും അറിഞ്ഞിട്ടുണ്ടാവും. അതായത് ഒരു ബസ്സിൽ നടന്ന ഒരു ഇൻസിഡന്റ് ആണ്.
അതെ
അപ്പോൾ ആള് ഒരു വീഡിയോ എടുക്കുന്നു, അത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. അതിലൂടെ ഉണ്ടായ ഒരു നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിന് തന്നെ ഉണ്ടായ ഒരു വലിയ നഷ്ടമാണ്. ഒരു സ്വന്തം മകൻ തന്നെ നഷ്ടപ്പെടുകയാണ് ഉണ്ടായിരുന്നത്.
അതെ
അതിന്റെ സത്യം എന്താണ് തെറ്റെന്താണെന്ന് നമുക്കൊന്നും അറിയില്ല, ആർക്കും അറിയില്ല. പക്ഷെ ഒരു സോഷ്യൽ മീഡിയ എന്നൊരു ഒരു ഒരു മീഡിയം ത്തിലൂടെ വന്ന ഒരു വീഡിയോ ഒരു ജീവന് തന്നെ നമ്മൾ വില കൊടുക്കേണ്ടി വന്നു.
അതെ,
അപ്പോൾ താങ്കളുടെ ഒരു വ്യൂ പോയിന്റ് എന്താണ് അതിനെ പറ്റിയിട്ട്?
ഇതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അത് ഒരു റീച്ച് കിട്ടാനുള്ള ഒരു സ്ട്രാറ്റജി ആയിക്കൊണ്ട് അവർ ഉപയോഗിച്ചു എന്നുള്ളതാണ്.
ഉം ഉം ഉം.
കാരണം ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അത് എത്രത്തോളം അത് അദ്ദേഹത്തിൻ്റെ ഒരു ഇൻറ്റൻഷൻ എന്താണെന്നുള്ളത് നമുക്കറിയില്ല.
ഉം ഉം ഉം.
പക്ഷേ അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നതിനപ്പുറം അവരവരോട് നേരിട്ട് പറഞ്ഞ് അവർ പ്രതികരിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം ഉം
പക്ഷേ അവരെ സമൂഹത്തിന് മുന്നിൽ വളരെ അപമാനിക്കുകയും അവിടെ അവർ മാനസികമായി അവർ പ്രയാസപ്പെടുകയും അവർ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു.
ഉം ഉം. ഉം ഉം. അതെ.
അപ്പോൾ നമുക്ക് വേണ്ടത് സ്ത്രീകൾക്ക് അവർ സംരക്ഷണം ഉണ്ടാവുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു വലിയ ആവശ്യമാണ്, സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്.
ഉം ഉം. ഉം ഉം. ഉം.
അത് ആ രീതിയിൽ ഉള്ള പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ടതും സമൂഹമാണ്.
ഉം ഉം.
അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള തെറ്റിദ്ധാരണകളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളിലോ നമ്മൾ അവിടെ ശ്രദ്ധ ചെലുത്തുക, അത് പുരുഷൻ്റെയും ഒരു ഉത്തരവാദിത്തമാണ്.
അതെ.
പക്ഷേ സ്ത്രീകളും അത് അതൊരു അത് ആസ്വദിച്ചുകൊണ്ട് അതിനെ കൂടുതൽ പ്രകടനാത്മകതയോടുകൂടി അത് സോഷ്യൽ മീഡിയയിൽ കാണിച്ചുകൊണ്ട് അപമാനിക്കുക എന്നുള്ളത് അതൊരു സൊല്യൂഷനല്ല.
ഉം ഉം. ഉം ഉം. ഉം ഉം.
മറിച്ച് അത് നിയമ നിയമത്തിൻ്റെ മുന്നിൽ എങ്ങനെയെങ്കിലും ആരോടെങ്കിലും അത് പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യുക, ആ രീതിയിൽ ചെയ്യുക എന്നല്ലാതെ ഇതിങ്ങനെ ഒരാളെ അതെന്താണെന്ന് ഇൻറ്റൻഷൻ പോലും അറിയാതെ വഷളാക്കുന്ന രീതി ശരിയല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ. ഉം ഉം. ഉം. ഇപ്പം നമ്മൾ സ്ത്രീ ശാക്തീകരണം പറയുന്ന സമയത്ത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് മുമ്പോട്ട് വരുന്നുണ്ട്. പക്ഷെ ജനറിക് ആയിട്ട് നമ്മൾ ജനറൽ ആയിട്ട് നമ്മൾ ചോദിക്കുമ്പോൾ താങ്കൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമ്മുടെ നാട്ടിലാണെങ്കിലും ആഹ് എപ്പോഴെങ്കിലും ഒരു ഒരു പുരുഷന്മാർക്ക് വേണ്ടിയിട്ടും ഇതുപോലെ ഒരു സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഒരു ഒരു ഗ്രൂപ്പോ മുമ്പോട്ട് വരണം എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയല്ല. ഒരു ഒരു പൊതുവായ രീതിയിൽ എല്ലാവർക്കും എല്ലാ രീതിയിലുമുള്ള ഒരു സംരക്ഷണം, അതിപ്പോൾ ഒരു സ്ത്രീകൾക്ക് വേണ്ടി മാത്രമെന്നുള്ള ഒരു ഒരു പുരുഷനെ നമ്മളൊക്കെ മനുഷ്യരായി കാണുന്നുള്ളതാണ്.
ഉം ഉം. ഉം ഉം.
അപ്പം എല്ലാ മനുഷ്യർക്കും അവരുടേതായ സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കാനും അവരുടെ വിജയവും അവരുടെ ഒരു രീതിയിലുള്ള പുരോഗ പുരോഗതിയൊക്കെ നമുക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
ഉം ഉം.
ഇതിനപ്പുറം നമുക്കൊരു അവർക്ക് വേണ്ടി വാദിക്കുക ഇവർക്ക് വേണ്ടി വാദിക്കുക എന്നല്ല, സമൂഹം മൊത്തം എല്ലാ രീതിയിലും അവർക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കാനും അവർക്ക് ഏറ്റവും നല്ല തൊഴിൽ നൽകാനും ആരോഗ്യ സുരക്ഷയും ഇതൊക്കെ കൊടുക്കാനുള്ള അവർക്ക് അവർക്ക് കിട്ടേണ്ട ജനാധിപത്യപരമായ അവകാശങ്ങളൊക്കെ അവർക്ക് കിട്ടുകയും സാമൂഹികപരമായ അവകാശങ്ങൾ അവർക്ക് കിട്ടുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഉം ഉം ഉം. ഉം.
അത് എല്ലാവരും എല്ലാവരെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുവരുന്നതിലാണ് നമ്മൾ ഈക്വൽ റൈറ്റ്.
അതെ. ഈക്വൽ റൈറ്റ്സ് ഉണ്ടാവണം.
അതെ.